നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. I S I നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ പൈപ്പുകൾ ഉപയോഗിച്ച് കുഴൽ കിണറുകൾ പരിചയസമ്പന്നരും വിദഗ്ധരുമായ സർവേയർമാരുടെ നേതൃത്വത്തിൽ സ്ഥാനം നോക്കി കുഴിച്ചു കൊടുക്കും. മദീന ബോർവെൽസ്, Pandikkad, പെരിന്തൽമണ്ണ, കൊപ്പം.
ജനുവരി ഇരുപതിന് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നടക്കുന്ന മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥം DYFI Pandikkad മേഖലാ കമ്മിറ്റി കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. തമ്പാനങ്ങാടിയിൽ നിന്നും ആരംഭിച്ച പ്രചരണ ജാഥ D Y F I block joint secretary Vipin ഉദ്ഘാടനം ചെയ്തു.
ധീരമായ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ ഇന്ത്യൻ യുവതയുടെ പ്രതീകം ഇന്ത്യൻ യുവജന പ്രസ്ഥാനം DYFI ജനുവരി ഇരുപതിന് കേരളത്തിന്റെ കാസർഗോഡ് മുതൽ അണികളായി നിരന്നുകൊണ്ട് ഒരേ ഹൃദയമിടിപ്പായി ലക്ഷങ്ങൾ അണിനിരത്തിക്കൊണ്ട് തിരുവനന്തപുരം വരെ.
ഒരു സമരം സംഘടിപ്പിക്കാൻ ആധാരമായ വിഷയത്തെക്കുറിച്ചെല്ലാം തന്നെ ഈ നല്ല നാട് ഇത് ഇതിനോടകം തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനിയും സഹിക്കണമോ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യമാണ് DYFI ഈ സമരത്തിന്റെ ഭാഗമായി ഉയർത്തുന്നത്. നമ്മുടെ നാട് കേരളം രൂപീകൃതമായതിനു ശേഷം അഭിമാനപൂർവം ജീവിക്കാൻ ആവശ്യമായ എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയ നേടിയെടുത്ത നാടിന്റെ പേരാണ് കേരളം. അത്തരത്തില് സാമ്പത്തികമായും സാമൂഹികമായും ഉയർന്നു നിൽക്കുന്ന കേരള ജനത അർഹിക്കുന്ന ഒന്നല്ല കേന്ദ്ര സർക്കാർ നടപ്പിലായിക്കൊണ്ടിരിക്കുന്ന ഈ അവഗണന.
ജനുവരി ഇരുപതിന് ഇനിയും സഹിക്കണോ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യമുയർത്തിപ്പിടിച്ച് DYFI Pandikkad മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാണ്ടിക്കാടിലെ വിവിധ യൂണിറ്റുകളിലൂടെ കടന്നുപോയ ജാഥയിൽ DYFI മേഖലാ സെക്രട്ടറി ഷിജു ജാഥ ക്യാപ്റ്റനായും മേഖലാ പ്രസിഡന്റ് നിധിൻ കണ്ണാടിയിൽ വൈസ് ക്യാപ്റ്റനായും മേഖലാ ട്രഷറർ സുജിത് ജാഥ മാനേജറുമായി. കിഴക്കേ Pandikkad വെച്ച് നടന്ന സമാപന ഉദ്ഘാടനം D Y F I block treasurer K Muhammad Faris നിർവഹിച്ചു. ജാഥയിൽ D Y F I Manjeri block joint secretary M Babu Rahman, block committee അംഗം ദൃശ്യ, Pandikkad മേഖലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ റഹീം പടാര, മിൻഹാജ്, ലിബിൻ, വിവേക് തുടങ്ങിയവർ നേതൃത്വം നൽകി. East live Pandikkad.